പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ന്യായാധിപൻ ആയിട്ടുള്ള ജസ്റ്റിസ് കൗസർ ഇടപ്പകത്ത് തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ എന്തായാലും ആ വിഷയത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇന്ന് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇതുവരെ വിധിപ്പകർപ്പ് പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് വിധിപ്പകർപ്പ് വന്നതിന് ശേഷം നവീൻ ബാബുവുമായി ബന്ധപ്പെട്ടുള്ള ഈ വിധിയെക്കുറിച്ചിട്ട് ചെയ്താൽ മതി എന്ന്, വീഡിയോ ചെയ്താൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ വിധിപ്പകർപ്പ് നോക്കിയതിന് ശേഷം സമഗ്രമായി ഞാനിതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കാര്യത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് കാര്യകാരണ സഹിതം എനിക്ക് ബോധ്യമാകേണ്ടതുണ്ട്. അത് ബോധ്യമായില്ലെങ്കിൽ എന്തുകൊണ്ട് ബോധ്യമായില്ല എന്നുള്ളത് വെട്ടി തുറന്ന് ഉച്ചത്തിൽ തന്നെ KM SHAJAHAN എന്ന ഈ പൊതുപ്രവർത്തകൻ വിളിച്ചു പറയും എന്ന് ആമുഖമായി എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോയുടെ വിഷയം നടിയായിട്ടുള്ള ഹണി റോസ് അവർ സധൈര്യം ഒരു, എന്താണ് അയാളെ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, ഒരു പരമ പോക്രി എന്ന് വേണമെങ്കിൽ അയാളെ വിളിക്കാം, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല, ആയിട്ടുള്ള ഒരു വൃത്തികെട്ടവൻ, ഒരു നരാധമൻ, ഒരു ഹീനൻ, ഒരധമൻ, അയാൾ അങ്ങനെ ആയിട്ടുള്ള ബോബി ചെമ്മണ്ണൂരിനെതിരെ സധൈര്യം രംഗത്ത് വന്നിരിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഇയാൾക്കെതിരെ, ബോബി ചെമ്മണ്ണൂർ എന്നാണെന്നൊക്കെയാണ് അയാളുടെ പേരെന്ന് പറഞ്ഞാൽ, അയാൾ സ്വന്തമായി ആ നാണം, ആ ലജ്ജയില്ലാത്തവൻ, ആ നാണം കെട്ടവൻ അയാളെ സ്വന്തമായി വിളിക്കുന്നത് Boche എന്നാണ്. Boche എന്നാണ് യഥാർത്ഥത്തിൽ അയാളെ പറയേണ്ടത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ചട്ടയും മുണ്ടുമൊക്കെ വിട്ട് വന്നിരുന്ന് പരമവൃത്തികേട് മാത്രം കേട്ടാൽ അറപ്പുളവാക്കുന്ന ലജ്ജാകരമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു പരമബോറൻ ആയിട്ടുള്ള ഈ Boche എന്ന് പറയുന്ന ഇവനെതിരെ ഞാൻ മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം അവന് 1000 ഏക്കർ സ്ഥലമുണ്ട് മേപ്പാടി, വയനാട്ടിൽ, അത് അനധികൃതമാണ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനെതിരെ ഒരു മറുപടി ഉണ്ടായില്ല. അതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ പരമവൃത്തികെട്ടവനെ ഊട്ടി വളർത്തുന്ന രാഷ്ട്രീയക്കാരെയാണ് ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തു. വലിയ പ്രതികരണമാണ് അതിനുണ്ടായത്. എന്തായാലും ആ വീഡിയോ ചെയ്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഹണി റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ നടി ശക്തമായി ഈ വൃത്തികെട്ടവനെതിരെ പരസ്യമായി രംഗത്ത് വന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ് എന്ന് പറയാൻ എനിക്ക് മടിയില്ല. ഹണി റോസ് എന്ന് പറഞ്ഞ നടി ഈ വിഷയത്തിൽ പുറത്തു വരുമ്പോൾ അവരെ അതിന് വരാൻ ഒരുപക്ഷെ പ്രേരിപ്പിച്ചതിൽ എൻ്റെ വീഡിയോയും ചെറിയൊരു പങ്കെങ്കിലും വഹിച്ചിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരാ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും സധൈര്യം ഈ വൃത്തികെട്ടവനെതിരെ അവർക്ക് രംഗത്ത് വരാൻ 1% എൻ്റെ ഒരു വീഡിയോ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ കൃതാർത്ഥനാണ് എന്നാണ് എനിക്ക് ആദ്യമായി എൻ്റെ പ്രേക്ഷകരുടെ അടുത്ത് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഒരു ലജ്ജയുമില്ലാത്തവൻ വനിതകളെ മുന്നിലിരുത്തി അവരോട് ഏറ്റവും നാണം കെട്ട രീതിയിൽ ഏറ്റവും വൃത്തികെട്ട അശ്ലീലം കലർന്ന ദ്വയാർത്ഥ പ്രയോഗം നടത്താൻ ഒരു മടിയുമില്ലാത്തവനാണ് ഈ ഈ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞവൻ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് ഓർമ്മയുണ്ടാവും, കുറച്ച് നാൾ മുമ്പ് ദേഹത്തൊരു ചരട് കെട്ടിയിട്ട് ആ ചരടിൻ്റെ അറ്റത്തൊരു പടക്കം വെച്ചിട്ട് പടക്കം പൊട്ടുമ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നവനെ ഞാൻ കണ്ടത് എനിക്ക് ഓർമ്മയുണ്ട്. അത്രയ്ക്ക് അവനെയൊക്കെ എന്ത് പേരിലാണ് അവനെ അഭിസംബോധന ചെയ്യേണ്ടത് എന്നെനിക്കറിയില്ല. അത്രയ്ക്ക് വൃത്തികെട്ടവൻ. സ്ത്രീകളെ ഇരുത്തിക്കൊണ്ടാണ് അവരോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത്. ആലോചിച്ച് നോക്കണം. സ്ത്രീകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് ഇത്രയും നിയമങ്ങളുള്ളപ്പോഴാണ് ലജ്ജയില്ലാത്ത ഒരു അധമൻ, ഒരു നാണം കെട്ടവൻ സ്ത്രീകളെ മുമ്പിലിരുത്തിക്കൊണ്ട് ഈ ദ്വയാർത്ഥ പ്രയോഗവും ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ദ്വയാർത്ഥ പ്രയോഗം ലജ്ജയില്ലാതെ അവൻ നടത്തുമ്പോഴും അവനെ പിടിച്ചു കെട്ടാൻ നിർത്തട ഈ പണി എന്ന് പറയാൻ ഞാൻ ആലോചിക്കുകയാണ്. VS Achuthanandan ഉണ്ടായിരുന്നെങ്കിൽ നിർത്തട ഈ പണി എന്ന് വിരൽ ചൂണ്ടി VS പറയുമായിരുന്നു എന്നെനിക്ക് ഉറപ്പാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ന് VS അച്യുതാനന്ദനൊന്നും ഇല്ലല്ലോ, രാഷ്ട്രീയ രംഗത്തില്ലല്ലോ. ഇന്നുള്ളത് പിണറായി വിജയനും K സുധാകരനും VD സതീശനും ഒക്കെയല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല. K സുരേന്ദ്രനും ഒക്കെയാണല്ലോ. അവർക്കൊന്നും ഇയാൾക്കെതിരെ ഒന്നും പറയാൻ കഴിയില്ല. കാരണം അവരുടെ ഉച്ചിഷ്ടം നിന്ന് ജീവിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഇവരൊക്കെ. അയാൾ കൊടുക്കുന്ന പണം വാങ്ങി പോക്കറ്റിലിടുന്നവന്മാരാണ് ഇവന്മാരെന്നുള്ളത് കൊണ്ട് സ്ത്രീകളെ എത്ര വൃത്തികെട്ട രീതിയിൽ അവർക്കെതിരെ പറഞ്ഞാലും ഇവന്മാരൊന്നും മിണ്ടില്ല. ഇവന്മാർ മിണ്ടാതിരുന്ന് ഈ പൂച്ച പാല് കുടിക്കുന്നത് പോലെ രാഷ്ട്രീയക്കാരിൽ നിന്ന് പണം വാങ്ങി പോക്കറ്റിലിടുകയാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ഇവനെ ഊട്ടി വളർത്തുന്ന രാഷ്ട്രീയക്കാരെയാണ് ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്തായാലും ഞാൻ ആ വീഡിയോ ചെയ്ത് 2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഹണി റോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ വനിത ഇയാൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഈ വൃത്തികെട്ടവൻ, ഈ നാണം കെട്ടവൻ, ഈ നാണമില്ലാത്തവൻ, ഈ അധമൻ, അവൻ ഹണി റോസിനെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് പരസ്യമായി അവരെ അവിടെ നിർത്തി ഹരാസ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. കുന്തിദേവി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഹണി റോസിനെ നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് ഹരാസ് ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് അവർക്ക് എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പറഞ്ഞതെന്ന് പാവപ്പെട്ട സ്ത്രീക്കന്ന് മനസ്സിലായില്ല. അവർ വീട്ടിൽ ചെല്ലുന്ന കഴിയുമ്പോഴാണ് അവർ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. അവരെ പീഡിപ്പിക്കുകയായിരുന്നു, അവരെ നാണം കെടുത്തുകയായിരുന്നു, അവരെ അപകീർത്തിപ്പെടുത്തുകയായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായത് വീട്ടിൽ ചെന്നതിന് ശേഷമാണ്. അതിനെ തുടർന്ന് വീണ്ടും ഇയാൾ പരിപാടിക്ക് വിളിച്ചപ്പോൾ അവർ പോയില്ല. അവർ പറഞ്ഞു, നിങ്ങളെന്നെ പരിഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും എന്നെ പീഡിപ്പിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ പരസ്യമായി എന്നെ നാണം കെടുത്തുകയുമാണ് ചെയ്തതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൽ ക്രുദ്ധനായ ഈ വൃത്തികെട്ടവൻ, അതിൽ ക്രുദ്ധനായ ഈ അധമൻ, അതിൽ ക്രുദ്ധനായ ഈ ലജ്ജയില്ലാത്തവൻ, അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ പരസ്യമായി ഈ ഹണി റോസ് എന്ന് പറഞ്ഞ നടിയെ അവൻ അപമാനിക്കാൻ തുടങ്ങി. ആ വാക്കുകളൊന്നും എനിക്കിവിടെ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല. അവൻ ഒരിടത്ത് വൃത്തികെട്ടവൻ പറയുകയാണ്, ഞാൻ നടിയെന്നല്ലേ പറഞ്ഞത്, വെടിയെന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ അവൻ്റെ കരണക്കുറ്റി അടിച്ച് പുകയ്ക്കല്ലേ അവനെ ചെയ്യേണ്ടത്. അവൻ ബാക്കിയുള്ള വാക്കുകളൊക്കെ പറഞ്ഞത് എനിക്ക് കുറച്ചൊക്കെ ലജ്ജയുള്ള ഒരാളും ആണെന്നുള്ളത് കൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അത്ര വൃത്തികെട്ട രീതിയിൽ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ നടി സധൈര്യം രംഗത്ത് വന്നത്. ഇന്നലെ അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. വളരെ മാന്യമായിട്ടാണ് അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇയാളുടെ പേര് പോലും അവർ പറഞ്ഞിരുന്നില്ല. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെൻറ്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണ് ആണോ എന്ന് പലരും ചോദിച്ചു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും, ഓർക്കണം, ഞാൻ പോകുമെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യും. അടുത്ത സെൻറ്റൻസ് വളരെ പ്രധാനമാണ് അവർ ചോദിക്കുന്നത്. ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും ചോദിക്കാൻ ധൈര്യമില്ലാത്തൊരു ചോദ്യമാണ് ആ സിനിമാ നടിയായിട്ടുള്ള ഹണി റോസ് ചോദിക്കുന്നത്. അവർ ചോദിക്കുകയാണ്, പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ എന്നവൾ ചോദിക്കുകയാണ്. പണത്തിൻ്റെ ധാർഷ്ട്യത്തിൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അങ്ങനെ ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികോദ്യോതകമായ സെക്ഷലി കളേർഡ് റിമാർക്സ് ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടും സഹതാപത്തോടും കൂടി അവഗണിക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം, മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അതിനെ തുടർന്ന് അവർ വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ചിട്ടുള്ള വിമർശനങ്ങൾ പല സ്ഥലത്തും ഉയർന്നു വന്നപ്പോൾ അവർ പറയുകയാണ്, ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിലെത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകളനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. അവർക്കിഷ്ടമുള്ള വേഷവിധാനങ്ങളിടാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലോ.
ഒരു അഭിനേത്രി എന്നുള്ള നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോവുക എൻ്റെ ജോലിയുടെ ഭാഗമാണ്. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയില്ല. പക്ഷേ ഇത്തരം പരാമർശങ്ങൾക്ക് ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങളുണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും. അവസാനത്തെ ഖണ്ഡിക വളരെ പ്രധാനമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, സാമൂഹ്യ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഞാൻ ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവരോട് നമുക്ക് ബഹുമാനം ഉണ്ടാവണ്ടേ സുഹൃത്തുക്കളെ? കാരണം കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനും, കേരളത്തിൽ പിണറായി വിജയനോ അല്ലെങ്കിൽ MV ഗോവിന്ദനോ അല്ലെങ്കിൽ K സുധാകരനോ അല്ലെങ്കിൽ VD സതീശനോ അല്ലെങ്കിൽ K സുരേന്ദ്രനോ ഒന്നും ചെയ്യാൻ ധൈര്യമില്ലാതിരുന്നൊരു കാര്യമാണ് ഒരു സാധാരണ സിനിമാ നടി ആ യുദ്ധമാണ് സാധാരണ സിനിമാ നടി ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം ഈ വൃത്തികെട്ടവൻ്റെ, ഈ അധമൻ്റെ പണം വാങ്ങിച്ച് അവൻ്റെ ഉച്ഛിഷ്ടം നിന്ന് ജീവിക്കുമ്പോൾ ആ അധമനെതിരെ ശക്തമായ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടൊരു വനിത രംഗത്ത് വന്നിരിക്കുന്നു. എത്രയോ പിന്നെ വനിതാ പ്രവർത്തകരുണ്ട് കേരളത്തിൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ഉണ്ട്, അതിൻ്റെ നേതാവുണ്ട് പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന നേതാവുണ്ട്. അങ്ങനെ എത്ര എത്ര വനിതാ നേതാക്കൾ, ശാരദ കുട്ടിയുണ്ട്, TN സീമയുണ്ട്, PK ശ്രീമതിയുണ്ട്, K സതീദേവിയുണ്ട്. ഇവരൊന്നും ഈ വൃത്തികെട്ടവനെതിരെ ഒരു വാക്ക് പറയാൻ പോലും ധൈര്യം കാണിക്കാതിരുന്നപ്പോൾ ഈ അധമനെതിരെ നെഞ്ചു വിരിച്ച് നിന്നുകൊണ്ട് പോരാട്ടവേദിയിലേക്ക് ഇറങ്ങിയിരിക്കുന്ന ഹണി റോസ് എന്ന് പറഞ്ഞ നടിക്ക് കേരളത്തിൽ 50% വരുന്ന വനിതാ സമൂഹം, സ്ത്രീ സമൂഹം എല്ലാ പിന്തുണയും നൽകേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് ഹണി റോസിനോട് പറയാനുള്ളത്, ഞാനൊരു സാധാരണ പൊതുപ്രവർത്തകനും അഭിഭാഷകനുമാണ്. പക്ഷേ ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഹണി റോസ് ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യമുണ്ടല്ലോ, ഈ വൃത്തികെട്ടവനെതിരെ ആയിട്ട് തുടങ്ങിയിരിക്കുന്ന ഈ യുദ്ധം, ഈ യുദ്ധത്തിൽ ഹണി റോസിന് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എൻ്റെ എല്ലാ പിന്തുണയും എന്ത് സഹായവും വേണമെങ്കിലും ഹണി റോസിന് തരാൻ ഞാൻ സദാ സന്നദ്ധനായിരിക്കും എന്നാണ് എനിക്ക് ഹണി റോസിനോട് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ വൃത്തികെട്ടവനെതിരെ ഒരു പോരാട്ടം ഞാൻ ആരംഭിക്കുകയാണ്. ഇവൻ്റെ എല്ലാ ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെയും വീഡിയോകൾ ഞാനിപ്പോൾ അത് സമാഹരിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ആ സമാഹരിച്ച് തുടങ്ങി അത് മുഴുവൻ കേട്ട്, അത് മുഴുവൻ ട്രാൻസ്ക്രൈബ് ചെയ്ത്, അത് മുഴുവൻ പെൻഡ്രൈവിലെടുത്ത് ഇവനെതിരെ നിയമത്തിലെ പ്രസക്തമായിട്ടുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവനെതിരെ നടപടി ആരംഭിക്കണം എന്ന് ഞാൻ എൻ്റെ നിയമ പോരാട്ടത്തിൻ്റെ തുടക്കമെന്നുള്ള നിലയിൽ ദിവസങ്ങൾക്കുള്ളിൽ DGPയോട് ഞാൻ ആവശ്യപ്പെടുന്നതായിരിക്കും.
അതിനുശേഷം ഒരു കൃത്യമായ സമയത്തേക്ക് ഞാൻ കാത്തിരിക്കും. ആ സമയത്തിനുള്ളിൽ ഇവനെതിരെ നടപടിയുമായി ഭരണകൂടം മുന്നോട്ട് വരുന്നില്ലെങ്കിൽ ഇവനെതിരെ ഒരു പൊതുതാൽപര്യ ഹർജി കേരള ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും കൂടി എൻ്റെ പ്രേക്ഷകരെയും അതോടൊപ്പം ഇവനെതിരെ യുദ്ധത്തിന് തയ്യാറായി വന്ന ഹണി റോസ് എന്ന് പറഞ്ഞ സിനിമാ നടിയെയും ഇതിലൂടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.